രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തന്റെ ഡീപ് ഫേക്ക് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതു മുതൽ നിർമ്മിത ബുദ്ധിയുടെ ദുരുപയോഗത്തിനെതിരെ എപ്പോഴും പ്രതികരിക്കുന്ന താരങ്ങളിലൊരാളായി മാറി രെശ്മിക മന്ദാന. ഈ വിഷയത്തിൽ അവർ വ്യക്തവും തുറന്നതുമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത്തരം കുറ്റവാളികൾക്ക് കരുണയില്ലാത്തതും കർശനവുമായ ശിക്ഷ നൽകണമെന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിരിക്കുകയാണവർ. സത്യം നിർമ്മിച്ചെടുക്കാൻ കഴിയുമ്പോൾ വിവേചനം നമ്മുടെ ഏറ്റവും വലിയ പ്രതിരോധമായി മാറുന്നുവെന്ന് രെശ്മിക മന്ദാന കുറിച്ചു. എ ഐ പുരോഗതിയുടെ ഒരു ശക്തിയാണ്. എന്നാൽ ലൈംഗിക ചുവയുള്ള ഉള്ളടക്കം നിർമ്മിക്കാനും സ്ത്രീകളെ ലക്ഷ്യമിടാനും ഇത് ദുരുപയോഗിക്കുന്നത് ചില വ്യക്തികളുടെ ധാർമ്മികമായ അധഃപതനത്തെ സൂചിപ്പിക്കുന്നു എന്നും അവർ എഴുതി. ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ ഔദ്യോഗിക ഹാൻഡിലായ സൈബർ ദോസ്റ്റിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് രശ്മികയുടെ പോസ്റ്റ്. ഓർക്കുക, ഇന്റർനെറ്റിനി സത്യത്തിന്റെ പ്രതിബിംബമല്ല, എന്തും നിർമ്മിക്കാവുന്ന ഒരു ക്യാൻവാസ് ആണ് അത്. ദുരുപയോഗത്തെ അതിജീവിച്ച് കൂടുതൽ അന്തസ്സും പുരോഗമനപരവുമായ സമൂഹം കെട്ടിപ്പടുക്കാൻ എ ഐ ഉപയോഗിക്കാം. അശ്രദ്ധയേക്കാൾ ഉത്തരവാദിത്തം തിരഞ്ഞെടുക്കുക. മനുഷ്യരെ പോലെ പെരുമാറാൻ ആളുകൾക്ക് കഴിയുന്നില്ലെങ്കിൽ അവർക്ക് കർശനവും കരുണയില്ലാത്തതുമായ ശിക്ഷ നൽകുകയാണ് വേണ്ടത്, രെശ്മിക കുറിച്ചു. നടി കീർത്തി സുരേഷും അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ തന്റെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിക്കുന്നതിനെക്കുറിച്ചും കൃത്രിമ ബുദ്ധിയുടെ സ്വകാര്യതയിലുള്ള സ്വാധീനത്തെക്കുറിച്ചും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തന്റെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്തതിലുള്ള വൈകാരിക സമ്മർദ്ദം അവർ വിവരിച്ചു. ഇത് സെലിബ്രിറ്റികൾക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ പ്രശ്നമായി മാറിയിരിക്കുന്നു എന്നാണ് ഇതേക്കുറിച്ച് അവർ പറഞ്ഞത്. ഹേമമാലിനി പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കുകയും ഡീപ് ഫേക്ക് സാങ്കേതികവിദ്യയ്ക്ക് വ്യക്തിത്വങ്ങളെ നശിപ്പിക്കാനും ഗുരുതരമായ മാനസികാഘാതം ഏൽപ്പിക്കാനും കഴിയുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കാജോൾ, അമിതാഭ് ബച്ചൻ എന്നിവരുൾപ്പെടെ മറ്റ് നിരവധി സെലിബ്രിറ്റികളും എ ഐ ദുരുപയോഗത്തെ വർദ്ധിച്ചുവരുന്ന സ്വകാര്യതാ ലംഘനങ്ങളെയും കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്.